ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അറിവ് മന്ത്രം അഞ്ച്. അറിവിലിരുന്നു കെടുന്നീലറിവാമെന്നാലിതെങ്ങിറങ്ങിയിടും, അറിവിനെ അറിയുന്നീലിങ്ങറിയും നേരത്തു രണ്ടുമൊന്നായി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. അറിവ് മന്ത്രം അഞ്ചിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. എങ്ങും നിറഞ്ഞിരിക്കുന്ന പൊരുളാണല്ലോ അറിവ്. അതിന് അറിവെന്ന പദവിയിൽ നിന്നിറങ്ങി വന്ന് മറ്റൊന്നായി തീരാനാവുകയില്ല. ഏതൊക്കെ രൂപത്തിൽ വന്നാലും അത് അറിവ് തന്നെയായിരിക്കും. അറിവല്ലാത്തതാണ് ഈ ലോകമെന്നാണല്ലോ നമ്മുടെ തോന്നൽ. അറിവ് മാത്രമാണ് എങ്ങുമുള്ള സത്യമെങ്കിൽ അറിവ് അഥവാ ഈ ലോകം അറിവിലേക്കല്ലാതെ എങ്ങോട്ടിറങ്ങി വരാനാണ്? അതായത് ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അറിവ് അറിവിലേക്ക് തന്നെയാണ് ഇറങ്ങി വരുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ലോകത്തെയും നമ്മളെയും അറിയുന്നത് അതൊക്കെ അറിവ് തന്നെയാണെന്ന തരത്തിലല്ല. എന്നാൽ ആ അറിവിനെ നേരിട്ടറിയാൻ ഇടയാകുമ്പോഴോ ആ അറിവും കാണപ്പെടുന്ന ലോകവും രണ്ടല്ല എന്ന സത്യം ബോധ്യപ്പെടുകയും ചെയ്യും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.